ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നും പലർക്കുമുള്ള സംശയമാണ് ചെന്നായ്ക്കളാണോ ഡോഗുകളാണോ പവർഫുൾ എന്നത്. എന്നാൽ അതിനൊരു പരിഹാരമെന്നോണം ഇന്നൊരു ഡോഗ് ബ്രീഡിനെയും ചെന്നായിയെയും നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നു. ഡോഗിൽ നല്ല പവറും നല്ല ശക്തിയുമുള്ള ഒരു ബ്രീഡാണ് ഡോഗോ അർജന്റീനോ. ചെന്നായ് വിഭാഗത്തിൽ തന്നെ ഏറ്റവും പവർഫുള്ളായ ബ്രീഡാണ് Gray wolf. അതുകൊണ്ട് തന്നെ ഇതിൽ രണ്ടിലും ഓരോന്നിനെയാണ് നമ്മൾ ഇന്ന് കമ്പയർ ചെയ്യുന്നത്, Dogo Argentino V S Gray wolf. ഇതിലാദ്യം ഇവയുടെ ചരിത്രമൊന്ന് നോക്കാം. ഡോഗോ അർജന്റീനോ എന്ന് പറഞ്ഞാൽ മനുഷ്യർ ഉണ്ടാക്കിയെടുത്ത ഒരു ബ്രീഡാണ്. പലതരം അഗ്രസീവായ ഡോഗുകളെ ഉപയോഗിച്ചാണ് ഇവയെ ഉണ്ടാക്കിയെടുത്തത്. എന്നാൽ Gray wolf എന്നത് ഒരു നാച്ചുറൽ സെലക്ഷൻ വഴി ഉരുത്തിരിഞ്ഞു വന്നവയാണ്. അടുത്തത് ഇവയുടെ ഏവറേജ് സൈസ് നോക്കാം. ഡോഗോ ഏകദേശം ഇരുപത്തിനാല് ഇഞ്ച് ഉയരവും മുപ്പത്തിനാല് കിലോ വരെ ശരീരഭാരവുമുള്ള ഒരു ഡോഗ് ബ്രീഡാണ്. പൊതുവെ നല്ല മസ്കുലറായാണ് ഇവയെ കാണപ്പെടുന്നതും. ഇനി ഗ്രേ വുൾഫിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പത് ഇഞ്ച് വരെ ഉയരം വെക്കാനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. നാൽപ്പത് കിലോയോളം ശരീരഭാരവും ഉണ്ടാകും. അത്രയും ഫിറ്റായ ശരീരമല്ലെങ്കിലും നല്ല ഫ്ലെക്സിബിളായ ശരീരമാണ് ഇവയ്ക്കുള്ളത്. സൈസിന്റെ കാര്യത്തിൽ ഗ്രേ വുൾഫാണ് ഒരു പടി മുന്നിൽ നിൽക്കുന്നത്. അടുത്തത് ഇവയുടെ ബൈറ്റ് ഫോഴ്സ് ആണ്. ഡോഗോ അർജന്റീനയ്ക്ക് അഞ്ഞൂറ് പി എസ് ഐ ആണ് ബൈറ്റ് ഫോഴ്സ് വരുന്നത്. എന്നാൽ ഗ്രേ വുൾഫിന് ആയിരത്തി ഇരുന്നൂറ് പി എസ് ഐ ആണ് ബൈറ്റ് ഫോഴ്സ്. അതുകൊണ്ട് തന്നെ ഡോഗോ അർജന്റീനയേക്കാൾ ഇരട്ടി പ്രഹരത്തിൽ ഗ്രേ വുൾഫിനെ കടിച്ച് പരിക്കേൽപ്പിക്കാൻ സാധിക്കും. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ആക്രമണ സ്വഭാവം ഈ രണ്ട് ബ്രീഡുകൾക്കും വളരെ കൂടുതലായി ഉണ്ട്. എന്നാൽ ഡോഗോ അർജന്റീനോ ഒരു മോൺസ്റ്റർ ആണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ അവനൊരു ഗ്രൂപ്പിന്റെ ഭാഗമല്ല. തന്റെ ആത്മവിശ്വാസവും ധൈര്യവും കൊണ്ട് മാത്രമാണ് അവൻ പോരാടുക. അതാണ് ഈ ബ്രീഡിന്റെ പ്രത്യേകതയും. എന്നാൽ Gray wolf എന്നത് ഒരു ഗ്രൂപ്പായി നടക്കുന്ന ചെന്നായ വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ തന്റെ പവറെല്ലാം പുറത്തെടുക്കണമെങ്കിൽ ഗ്രൂപ്പ് ഒപ്പം ആവശ്യമാണ്. ഇവ ഒറ്റയ്ക്ക് ഒരു മൃഗത്തിനെയും നേരിട്ട ചരിത്രമില്ല. ഉണ്ടെങ്കിൽ തന്നെ നാല് പുറവും വളഞ്ഞാണ് നേരിടുക. ഈ ഒരു പ്രവൃത്തി കൊണ്ട് തന്നെ ഗ്രേ വുൾഫിനേക്കാളും പവർ കുറഞ്ഞ dogo ജയിക്കാൻ സാധ്യതയുണ്ട്. കാരണം ആത്മവിശ്വാസവും ധൈര്യവുമാണ് ഏറ്റവും പ്രധാനമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരത്തിലൊരു ഫൈറ്റ് നടന്നാൽ ഡോഗോയാണോ ഗ്രേ വുൾഫാണോ ജയിക്കുക എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് കമന്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.